അറിയാതെ വന്ന തെറ്റാണെന്നൊന്നും പറയണ്ട, അറിഞ്ഞ് എല്ലാവരും ചേർന്ന് അറിഞ്ഞ് ഗ്രൂപ്പായിട്ട് ലക്കി ഡ്രോ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തു. അതാണ് സത്യം. ആദ്യത്തെ സമ്മാനം എന്താണ്, ഏറ്റവും താഴെ നിന്ന് എടുത്തു. രണ്ടാമത്തെ സമ്മാനം അവിടെ ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന ഒരാളുടെ ബ്രദറോ ആരോ ആണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇതൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് ഇവർ ആലോചിച്ച് ഒന്ന് എടുത്തതാണ്. ഒരിക്കലും സമ്മാനങ്ങൾ പുറത്ത് പോകണ്ട എന്ന രീതിയിൽ എന്തായാലും കളിച്ച കളി എന്തായാലും പാളിപ്പോയി. അപ്പോൾ അതിൻ്റെ വരും വരായികകളും ഭവിഷ്യത്തുകളൊക്കെ ഇപ്പോൾ kunjan pandikkad ഇതേ എയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കാണാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങളിപ്പോൾ തമ്മിൽ കണ്ട ആ വ്യക്തിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ, kunjan pandikkad. ഒരിക്കലും എനിക്ക് വ്യക്തിപരമായിട്ട് അവരോട് ദേഷ്യമോ വെറുപ്പോ ഒന്നും തന്നെയില്ല. ഞാൻ ശത്രുവല്ല അവരുടെ. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയേണ്ട ഒരു കാര്യം വരികയാണ്. കാരണം എത്ര തന്നെ നല്ലത് ചെയ്താലും ഒരു ചെറിയൊരു കാര്യം മതി ഇത്രയും ചെയ്തതൊക്കെ ഇല്ലാതാവാനായിട്ട്. അപ്പോൾ ഒരാളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ കട്ടിട്ടോ ജീവിച്ചിട്ടില്ല എന്ന് കുഞ്ഞാൻ്റെ ആ മനസ്സ് പറ്റിച്ച് ജീവിക്കേണ്ട ആവശ്യം ഇപ്പോൾ കുഞ്ഞാനില്ല എന്നാണ് കുഞ്ഞാൻ പറയുന്നത്. പക്ഷേ ഇക്കണ്ട ജനങ്ങൾ മുഴുവനും പോയി കുഞ്ഞാനെ നേരെ അല്ലെങ്കിൽ കുഞ്ഞാനെ എതിരെയാണ് സംസാരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മളൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടാത്ത ഒരു ലക്കി ഡ്രോ സ്കാം നടന്നിരിക്കുകയാണ്. അതായത് ആ വീഡിയോ കണ്ടാൽ ആർക്കായാലും അറിയാൻ സാധിക്കും ആ ഒരു പിന്നെ ലക്കി ഡ്രോൻ്റെ പിന്നെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അത് മാക്സിമം നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ടാണ് എല്ലാവരും എടുക്കണത് ഞാൻ കണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മേലെ ഇങ്ങനെ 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 സംസാ എടുത്തിട്ട് ഇടത് കൈ കൊണ്ട് ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് ആ ഒരു എന്താ പറയുക ഡ്രോ ലക്കി ഡ്രോ ടിക്കറ്റ് ഇങ്ങനെ എടുത്ത് പുറത്ത് കാണിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് വെച്ചിട്ട് പിന്നെ ഒരാളെ വിളിക്കുന്നു. ആ വിളിക്കുന്നത് തന്നെ ജെനുവിൻ അല്ല, സംസാരിക്കുന്ന ആളും ജെനുവിൻ അല്ല എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് ചെയ്യരുത്. കാരണം അത് എല്ലാവരും പ്രതികരിക്കും. കാരണം ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? നിങ്ങളെ വിശ്വസിച്ച ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരൊക്കെ നിങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയാണോ നിങ്ങൾ പറ്റിക്കുന്നത്, അതോ പാവപ്പെട്ട ജനങ്ങളെയോ? അതാണ് എൻ്റെ ചോദ്യം. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊരു തട്ടിപ്പിൻ്റെ തട്ടിപ്പിന് നേതൃത്വം നിൽക്കുന്ന കുഞ്ഞാനായിരിക്കും എന്നുള്ളത്. കാരണം കുഞ്ഞാൻ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് എന്താ പറയുക കുറ്റങ്ങളും തെറ്റുകളൊക്കെ കുഞ്ഞാൻ്റെ ഭാഗത്തുണ്ട്, ഇല്ല എന്നല്ല. കാരണം ഒരു പ്രത്യേക സ്വഭാവമാണ്, ടക്ക് ടക്ക് എന്നുള്ള വർത്തമാനം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. എനിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിനോട് ഒരു ദേഷ്യമോ വെറുപ്പോ എനിക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇപ്പോൾ ആ തെറ്റ് മനസ്സിലായി, എന്തോ എവിടെയോ ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുഞ്ഞാൻ ഏറ്റു പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യം തെറ്റാണ് എന്നുള്ളത് കുഞ്ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ സൗണ്ട് ഒന്ന് പോയിരിക്കുകയാണ്, മഴക്കാലമല്ലേ, കുറച്ച് മഴയൊക്കെ കൊണ്ടു.
അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റം. അപ്പോൾ എന്തായാലും ഒരാളെ പറ്റിച്ച് ജീവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതും ഒരു പറ്റിക്കൽ തന്നെയാണ് കുഞ്ഞാനെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങാതിരിക്കുക. കാരണം നിന്നെ വെറുക്കപ്പെടുന്ന ലോകമാണ് നിൻ്റെ ചുറ്റിലുള്ളത്. നിന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ ആ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോലും വെറുപ്പടിക്കുന്ന രീതിയിലുള്ള ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പ്ര ഈ ഒരു ജോലി നീ ചെയ്യണ്ടായിരുന്നു കുഞ്ഞാൻ, ചെയ്യണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ വീഡിയോയിലേക്ക്.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു. ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളി. അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പറയില്ല. ഏഹ് ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും മക്കൾ തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ അന്നേരം പറയണേ, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എന്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റില്ല. അത് നിങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്. അപ്പോൾ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഹ് ഇതെന്താണ് കാരണം ഇത് ജനെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പോൾ നിങ്ങൾ ഈ ആഗ്രഹം എനിക്കത് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏഹ് പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോളി. ഏഹ് ഞാൻ മാത്രമല്ല ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്, ഏഹ് ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിട്ടുള്ളത്. നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർക്കാർ എന്താണ് നാസർക്കാർ ഓരൊക്കെ വിളിക്കുന്നത്, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഞൊക്കപ്പാട് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അണ്ടിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത് അവസാനം ഇഞ്ച പെരടിക്കാണ് അതൊക്കെ വന്ന് പോണത്. ഇതിലേറെ ഞാൻ എന്താ പറയുന്നത്? അപ്പോൾ ഓലെല്ലാവരുടെ വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ എന്താ എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു. ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ. ഇപ്പോൾ നാസറാക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർഖാനൊപ്പം നിന്നിട്ടുണ്ട്. ഏഹ് നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യനാണ്, പച്ചപ്പാവം തന്നെ പറയാം. കാരണം ഇഞ്ച കാരണം മനുഷ്യന്റെ ഉള്ളെടുക്കാമെന്ന് നമുക്കല്ല, കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ്, എന്താണ് അഞ്ചൊത്ത് നമസ്കാരം കാര്യങ്ങളും. ആ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിപാടാണ് ഇയാൾ. ഏഹ് അപ്പോൾ ഞാൻ നാസർഖാനോട് പറഞ്ഞു, ഇത് ശരിക്കും ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത്. പിന്നെ എന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു. ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാന ടിക്കറ്റാണ് തേക്കുന്നത്. ഏഹ് അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട്, അതൊക്കെ എങ്ങനെ വെച്ചു? ഇത് പറഞ്ഞല്ലോ, ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു. അതേപോലെ ഓരോ സ്ഥാപനത്തിൽ കടകളിൽ അവിടുത്തെ നാട്ടുകാരെ കയ്യിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നറുക്കെടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ വരെ അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാർ ബുക്കേറ്റ് വന്നിട്ട് അതൊക്കെ നമ്മൾ ചിന്തിയാണ്ട് ഇട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചത് യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. അവസാനം വന്നത് ഇഞ്ച പരിപാടി. ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? ഫസ്റ്റ് പൈസ അടിച്ച ആളെ പേരിലാണ് ഇപ്പോൾ ഫുള്ള് പ്രശ്നങ്ങളുള്ളത്.
വയനാടിലെ ഷാഫി എന്ന് പറഞ്ഞ ആൾക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പോൾ ഈ വയനാടിലെ ഷാഫി നാസർ ഖാന്റെ മകനും തമ്മിൽ പിന്നെ കണക്ഷൻസ് ഉണ്ട്, സുഹൃത്തുക്കളാണ്. അതേപോലെ നാസർ ഖാന്റെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ സാഫിന്റെ വീട്. അപ്പോൾ ഞാൻ നാസർ ഖാക്ക് എന്ന് വിളിച്ചു. നാസർ ഖാക്ക് വിളിച്ചാണ് നാസർ ഖാൻ വിളിച്ചു, അല്ല നാസർ ഖാൻ നിങ്ങളെ ശരിക്കും പെണ്ണുങ്ങളെ പേരെ വിളിച്ചു. ഇതൊന്നും ചോദിച്ചിട്ട് ആവശ്യമില്ല, കാരണം നിങ്ങളോട് പറയുന്നത് ഒരുപാട് വീഡിയോ വരികയാണ്. അപ്പോൾ കുടുംബകാര്യങ്ങളൊക്കെയാണല്ലോ ഇതിൽ എടുത്തിരുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ നാസർക്ക് എന്നോട് പറഞ്ഞത്, എടാ എൻ്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യ വീട്. അപ്പോൾ മക്കളെ തന്നെ വെച്ചാൽ, കാരണം ഞാൻ ആ പേരിൽ നിന്നുകൊണ്ട് മൂന്ന് മക്കളാണ്, ആ മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോകുന്നത്. അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കണം. കാരണം ഞാൻ ആ മക്കളെ ഞാൻ രണ്ട് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണമെന്താ അറിയോ? കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തരി കയറില്ല. കാരണം എന്താണ്, ഇപ്പം ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്. ഒരാളെ കുടുംബചരിത്രം മൊത്തം ഇനി വിളിച്ചു പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിച്ചൂല. എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട്. ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് ബ്ലോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി കണ്ട് തന്നെ എന്താ ഏതാണെന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അറിയാത്ത കാര്യം കൊണ്ടാണ് ഇത്രയും ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്നത്. അല്ല ഞാൻ ഇതിൽ പറ്റിച്ചേണ്ട ആവശ്യം എന്താ വെച്ചാൽ കാര്യം പറയാനുള്ളത്, ഈ ടിക്കറ്റ് ഞാൻ എടുത്തതുകൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനാണ് എന്നുള്ളത്. നേരെ മറിച്ച് ഇപ്പം നാസറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ വിവാദം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥനാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതിന്റെ വൈത്താരം ഇനിയും കൊടുക്കുക. കാരണം എന്താ, ഈ കള്ളെന്നുള്ള പേര് വേറെ ഒരുപാട് വിവാദത്തിലും കാര്യങ്ങളും ഞാൻ പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ എട്ടൊമ്പത് കൊല്ലം സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല. അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല. ഇഞ്ച നിരപരാധിത്വം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ്. അതിനും വേണ്ടി ഞാൻ ഏത് അറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറയണേ, ഈ വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഇതിപ്പോൾ ഞാൻ കുഞ്ഞാനെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതോ അല്ല. തെറ്റ് കണ്ടാൽ തെറ്റ് തെറ്റ് കണ്ടാൽ തെറ്റ് എന്നും ശരി കണ്ടാൽ ശരി എന്നും പറയണം. അതുപോലെ കുഞ്ഞാൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗവും ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ ആരുടെ ഭാഗത്ത് തെറ്റ് ആരുടെ ഭാഗത്ത് ശരി എന്നൊന്നും അറിയില്ല. ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു പിന്നെ ലക്കി ഡ്രോ ഇവർക്ക് ചെയ്യേണ്ടി വന്നെങ്കിൽ അതിലും ഒരു ചെറിയൊരു പിന്നെ ചെറിയൊരു ശതമാനം കൂലി ദൈവം അവർക്കും കൊടുക്കും. പക്ഷേ കുഞ്ഞാൻ ശരിക്കും പ്രൊമോഷൻ വീഡിയോ ആണ്. കാരണം പൈസ വാങ്ങിക്കാതെ കുഞ്ഞാൻ എന്തായാലും വീഡിയോ ഒന്നും ചെയ്യില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതേ ആ വാക്ക് ഞാനിവിടെ വെക്കുന്നുണ്ട്.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു, അതിന് നറുക്കുണ്ടല്ലോ, അത് ഞാൻ എടുത്തു. അത് എടുക്കാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുകിൽ പറഞ്ഞാൽ നമ്മൾ ഒരു ഗസ്റ്റ് ആയിക്കാണ്ടാണ് ഒരു ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ നിങ്ങൾ തന്നെ അത് എടുക്കണം പറഞ്ഞു. ഏഹ് ഫസ്റ്റ് വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതിൽ ഇനി മേലെന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്താക്കാരും പ്രശ്നം ഉണ്ടാക്കുക, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞു, രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. ഞാൻ ചെയ്ത ഒരേ പിന്നെ ഇത് ഒട്ടിച്ചെച്ചിക്കണ്, മറ്റേ ഒട്ടിച്ചെച്ചിക്കണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഒട്ടിപ്പുമില്ല, കാര്യങ്ങളുമില്ല. കാരണം അത്രയും നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. ഏഹ് ഓലടിയിൽ നിന്ന് എടുത്തുകൊണ്ട് നമുക്ക് ഇതില്ല. പിന്നെ സോഷ്യൽ മീഡിയയാണ് ഒന്ന് ഇഞ്ചൊക്കെ എന്തേലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ്, എടുത്ത് കത്തിച്ചാൻ വേണ്ടി, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനെ കുറിച്ചാണ്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്താണ് ഏതാണ്. ഏഹ് ഇപ്പൊ നമ്മൾ അറിയുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചു, ഇതിന്റെ സത്യാവസ്ഥ ഇജ്ജ് പറയണം കേട്ടോ പറഞ്ഞാണ്ട്.
അല്ല, ഞാൻ മോശം തന്നെ ചെയ്ത് നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അല്ല, ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എന്തായാലും കുഞ്ഞാനെ വെറുക്കുന്നവരും സ്നേഹിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ സത്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിലൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത് ഒരിക്കലും. ഇങ്ങനെയുള്ള ഫ്രോ എന്താ പറയുക, ഫേക്കായിട്ടുള്ള സ്കാമായിട്ടുള്ള ഇങ്ങനെയൊരു ലക്കി ഡ്രോയേ നമുക്ക് വേണ്ട. അല്ലാതെ തന്നെ കടം കയറി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്താ ഇപ്പോൾ വരാൻ പോകുന്നത്? അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നോക്കുക. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സഹായിക്കുന്നവർ പോലും സഹായിക്കില്ല, മടിക്കും അവർ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വീഡിയോ കണ്ടു ഒന്ന് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മറ്റുള്ളവരെ പോലെ തെറി വിളിച്ച് എന്താ പറയുക പ്രതികരിക്കാനൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്ക് പ്രതികരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇവിടെ ഞാൻ ഒരു സ്ഥലത്തിങ്ങനെ സമാധാനമായി പോയതായിരുന്നു. ഇപ്പോൾ വീണ്ടും എയറിലായി, അദ്ദേഹം ഒന്നുകൂടെ ഫേമസ് ആയി. ഇത്ര പോരെ നമുക്കെല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.